നരകം മറന്നു മരണം മറന്നു നാം മരിച്ചുപോകേണ്ടവരാണ് സഹോദരങ്ങൾ ഈ യൗവനം ഇത് ഇതാ നിങ്ങൾ ചുറ്റും കാണുന്ന ചെടികൾ പോലെ മരങ്ങൾ പോലെയാണ് കാണുന്നില്ല നിങ്ങൾ എത്ര പെട്ടെന്നാണ് വളരെ ചെറുതായിരുന്ന അത് വളർന്ന് അതിന്റെ ശക്തിയും യൗവനവും പ്രാപിക്കുന്നത് പച്ചയും അതുപോലെ നല്ല പച്ചപ്പുള്ള നിറവുമെല്ലാം അതിൽ കാണുന്നത് പിന്നെ പെട്ടെന്നതാ അത് മഞ്ഞ നിറമായി ഉണങ്ങിപ്പോയി പിന്നാളുകൾ ആളുകൾ മതിക്കുന്നു ഇതുപോലെ മാത്രമാണ് നിങ്ങളുടെ യൗവനം വേഗത്തിന് ഇത് തീർന്നുപോകും പിന്നീട് ഖേദിക്കേണ്ടി വരും സഹോദര ഞാൻ കുറച്ചുകൂടി ആസ്വദിച്ച് കുറച്ചുകൂടി തോന്നിവാസങ്ങളൊക്കെ ചെയ്ത് ഈ ജീവിതം തുലക്കാനേ ഉണ്ടായിട്ടുള്ളൂ എന്നൊരാൾക്കും ഇന്ന് വരെ മരണ നേരത്ത് തോന്നിയിട്ടില്ല ഇന്ന് വരെ ഈ ലോകത്ത് ഇന്ന് വരെ മരിക്കുന്ന നേരത്ത് ഒരു മനുഷ്യൻ അങ്ങനെ തോന്നിയിട്ടില്ല നേരെ തിരിച്ചു തോന്നിയ തോന്നിയ എത്ര എത്ര ആളുകൾ തോന്നിവാസികളായി തെമാടികളായി നിസ്കാരവും സുഭേജമാറ്റവും എല്ലാം മറന്ന് റബ്ബിനെ മറന്ന് ആർക്കോ വേണ്ടി ഞാൻ വെറുതെ ജീവിച്ചു പോയല്ലോ അള്ളാഹുനെ സൂക്ഷിച്ച് ജീവിക്കാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നി റബ്ബിർ ജൂൻ എന്നെ ഒന്ന് മടക്കി തരൂ എന്ന് ചോദിച്ച എത്ര എത്ര മനുഷ്യരാണ് മരണസമയത്ത് കേണപേക്ഷിച്ച എത്ര എത്ര ആളുകളാണുള്ളത് അല്ല അതവൻ പറയുന്ന വെറും വാക്ക് മാത്രമാണ് ഇനി മടക്കമില്ല ഇനി തിരിച്ചു പോകാൻ സാധിക്കുകയില്ല ഇനി തിരി ഇനി പോകാനുള്ളത് ബർസഖിലൊക്കെയാണ്